Hi friends, Wayanad kitchen മിക്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയ്ക്കൊക്കെ ഒരു ചെറിയ ശാന്തതയൊക്കെ വന്നിട്ടുണ്ട്. karkkidakam മാസമൊക്കെ തുടങ്ങി. നമുക്ക് karkkidakam മാസത്തിൽ ഒരു അടിപൊളി കപ്പ biriyani ഉണ്ടാക്കി നോക്കാം. ഇന്ന് കുറച്ച് നല്ല എല്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ എല്ലൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു കപ്പ ബിരിയാണിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. കുറച്ച് ദിവസമായിട്ട് നമ്മൾ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഇടുന്നുണ്ടായിരുന്നില്ല. vellapokkam മഴയും കാര്യങ്ങളും അങ്ങനെയുള്ള വെള്ളപ്പൊക്കത്തിൻ്റെയും വെള്ളച്ചാട്ടത്തിൻ്റെയും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നത്. ഇനി മെല്ലെ നമുക്ക് കുക്കിങ്ങിൻ്റെ വീഡിയോയൊക്കെ തുടങ്ങാം. നമുക്ക് തീയൊക്കെ കത്തിച്ച് മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് തീ കത്തിക്കാനേ പറ്റുള്ളൂ. നനവൊക്കെയുണ്ട്. എന്നിട്ട് നമുക്ക് എടുത്തിട്ട് വിറകെല്ലാം കൂട്ടി ഒന്ന് തീയെല്ലാം കത്തി നല്ല നല്ലപോലെ വേകുന്ന നല്ല കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കപ്പയൊക്കെ ഒന്ന് മെല്ലെ പൊളിച്ചെടുത്ത് നല്ല ഉരുളൻകിഴങ്ങ് നോക്കി നല്ല പൊളിച്ചെടുത്തിട്ട് നമുക്കൊന്ന് വേഗം വേഗം കപ്പയെല്ലാം പൊളിച്ചെടുത്ത് ഒന്ന് ഞുറുക്കി എല്ലാം റെഡിയാക്കി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മൾ കപ്പയെല്ലാം ഏകദേശം പൊളിച്ചൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി വേഗം ഒന്ന് ഞുറുക്കിയും കൂടെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞുറുക്കി ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ നല്ല, ഇപ്പം karkkidakam മാസത്തിലെ കപ്പയാണേലും കട്ടൊന്നുമില്ല, നല്ല കപ്പയാണ്, നേരത്തെ ഉണ്ടായി നിൽക്കുന്ന കപ്പയാണ്. ഇപ്പം നമ്മൾ ഞുറുക്കിയെല്ലാം എടുത്തിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. കാരണം ഇപ്പം karkkidakam മാസത്തിൽ വല്ല ചെറിയ കട്ടോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകണ്ടെന്ന് ഓർത്തിട്ട് ആദ്യം നമ്മൾ വെള്ളം തിളപ്പിക്കും. ഉരുളിക്കകത്ത് വെച്ച് നല്ലപോലെ വെള്ളം തിളപ്പിക്കും. തിളപ്പിക്കുന്ന വെള്ളത്തിനകത്തോട്ടിടും. അപ്പം അങ്ങനെ എന്തെങ്കിലും കട്ടോ എന്തെങ്കിലും ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് വേഗായ്മയോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി കപ്പ നല്ലപോലെ വെന്ത് കിട്ടും. നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുന്നതിനേക്കാളും നല്ലതാണ് തിളപ്പിച്ച് വെച്ചിട്ട് വെള്ളത്തിലോട്ട് ഇട്ടിട്ട് വേവിക്കുന്നത്. അപ്പോഴൊക്കെ നമ്മൾ വെള്ളം ഒന്ന് ചൂടാകുമ്പോഴത്തേനും വെള്ളം തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് കപ്പയൊക്കെ ഒന്ന് കഴുകി നല്ലപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. കപ്പയൊക്കെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലപോലെ ഒരു ബേസിനിലിട്ടിട്ട് കഴുകി എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇനിയുള്ളത് നമ്മൾ വെള്ളം തിളച്ച് കഴിയുമ്പം മെല്ലെ എടുത്തിട്ട് കപ്പ അതിൻ്റെ അകത്തോട്ട് ഇടുവാണ്. നമ്മുടെ കപ്പയ്ക്ക് വെച്ച വെള്ളമെല്ലാം ഏകദേശം ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് മെല്ലെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇച്ചിരി മസാലപ്പൊടിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ എല്ലൊക്കെ നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി നല്ല റെഡിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മസാലയും നമുക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. മസാല ഇപ്പം മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഞങ്ങൾ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയുണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി, ഇതാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മെല്ലെ എടുത്തിട്ട് കപ്പ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കുക. തിളച്ച വെള്ളമാണ്, കയ്യിലോട്ടൊന്നും വീഴരുത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ.
പറമ്പിൽ വെച്ചിട്ടൊക്കെ ചെയ്യുമ്പം പ്രത്യേകിച്ച് ഇങ്ങനെ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുമ്പം ഇപ്പം കപ്പയൊക്കെ അതിൽ ഇട്ട് കൊടുക്കുക. അടിവശത്തുള്ള പൊടികളും കാര്യങ്ങളും ഒന്നും കൈ കൊണ്ട് എടുത്തിടുക. അതിനകത്തുള്ള പൊടിയും കാര്യങ്ങളും ഒന്നും അതിനോട്ട് വീഴാൻ നിൽക്കണ്ട.
വെള്ളം മതി.
ഇനി എടുത്തിട്ട് അതെടുത്ത് മൂടി വെച്ചിട്ട് അത് ശരിക്കും വേകട്ടെ.
ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാ
വെന്ത് കഴിയുമ്പോഴത്തേനും ഇപ്പം അത് വെന്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യാം.
ഫേക്കാന്ന് ആൾക്കാർക്ക് തോന്നൽ വരണ്ടേ.
ഇറച്ചിയുടെ കാര്യങ്ങളൊക്കെ ആദ്യം കപ്പയൊന്ന് വെന്ത് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എടുത്തിട്ട് വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം.
ഓണാക്കിയോ?
ഇപ്പം അപ്പോഴേക്ക് ആ കപ്പ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ആ മസാലപ്പൊടി ശരിക്ക് ആ എല്ലിനകത്തോട്ട് വെട്ടി മുറിച്ചിട്ടിരിക്കുന്ന എല്ലും എല്ലാം കൂടെ മസാലയും കൂടെ നല്ല പോലെ ഒന്ന് തിരുമ്മി നല്ല പോലെ ഒന്ന് പിടിപ്പിക്കുക. നല്ലപോലെ ഒന്ന് തിരുമ്മി സെറ്റ് ചെയ്ത് പിടിപ്പിക്കുക. തിരുമ്മി സെറ്റ് ചെയ്ത് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ ഇരിക്കുവാണെങ്കിൽ നല്ലത്. ഇപ്പം നമുക്ക് കപ്പ വേകുന്ന സമയം വരെ ഉള്ള ഒരു സമയമുണ്ട്. ആ സമയം കൊണ്ട് ഏകദേശം ഒന്ന് സെറ്റായി കിട്ടും. എന്നിട്ട് എടുത്തിട്ടൊന്ന് മൂടി വെച്ചേക്കുക. പറ്റുന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ചാൽ ഇച്ചിരി നല്ലതായിരിക്കും. ഇപ്പം നമ്മുടെ കപ്പയെല്ലാം ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല പെട്ടെന്ന് വേകുന്ന കപ്പയാണ്, അധികം താമസിക്കുകയില്ല, ഒറ്റ തിളയ്ക്ക് വേകുന്നുണ്ട്.
എടുത്തിട്ടോ? ആ മതി മതി മതി.
ഇപ്പം കപ്പയെല്ലാം മെല്ലെ മെല്ലെ എടുത്തിട്ട് നമ്മൾ മാറ്റിയെടുത്ത് ഇത് പാത്രത്തിനകത്ത് ആക്കിയിട്ടുണ്ട്.
കപ്പ കോരിയിട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടൊന്ന് കാണിച്ചു കേട്ടോ.
ആക്കി വെച്ചിട്ട്
കാണിച്ചോ? ഓണാക്കിയോ?
അതിൻ്റെ മുകളിലോട്ട് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെ മേലെ ഇച്ചിരി ഉപ്പൊഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്ത് വെക്കുന്നുണ്ട്, ഇളക്കിയെടുത്ത് വെക്കുന്നുണ്ട്. ഉപ്പെഴുത്തിട്ട് പിന്നീട് എന്നാന്ന് വെച്ചാൽ ഉപ്പ് അധികം സെറ്റ് ചെയ്യാൻ പറ്റില്ല. എല്ലും കപ്പയ്ക്കും ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇതിന് കുറച്ച് സാധാരണ ഉപ്പ് ഒഴിക്കുന്നുണ്ട്. ഉപ്പൊഴിച്ച് ഒന്ന് എടുത്തിട്ട് ഇളക്കിയിട്ടെടുത്ത് മാറ്റി വെക്കുന്നു.
വീഡിയോ ഓക്കെയാണോ? കഴിഞ്ഞോ?
വീഡിയോ എടുത്തു.
ഇനി നമ്മൾക്ക് ഇനി ചെയ്യാനുള്ളത് നമ്മൾ മസാലയൊക്കെ ഒന്ന് നമുക്ക് കറി വെക്കാനുള്ള കാര്യങ്ങൾ ഒന്ന് നോക്കുകയാണ്.
ആ ഇനി കഴിഞ്ഞെങ്കിൽ
വെളുത്തുള്ളി, ഇഞ്ചി, സവോള, പച്ചമുളകും കറിവേപ്പിലയെല്ലാം ഒന്ന് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക. ഇച്ചിരി അധികം എണ്ണയൊന്നും വേണ്ട. എല്ലും കപ്പയായതുകൊണ്ട് അധികം എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുത്തൽ ചുവ വരും.
ഇങ്ങോട്ട് അടുപ്പിച്ച് കാണിക്കും. അതായത് പൊസിഷൻ കാണിക്കുമ്പോൾ
അപ്പം അതിൻ്റെ ആവശ്യമില്ല. അതൊന്ന് വഴന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ സബോളയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി റെഡിയാക്കി എടുക്കാം.
അടുപ്പിച്ച് കാണിക്കുമ്പം ഇച്ചിരി ഒന്ന് ഞെട്ടിക്കും, അന്നേരം ഫോക്കസ് ആകും, നല്ല ക്ലിയർ ആയിട്ട് വരും.
സബോള ഇട്ട് വഴറ്റി റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തോട്ട് ചിക്കൻ കറി, ചിക്കൻ സോറി
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കഴിയുമ്പോൾ ഉണ്ടല്ലോ. ആ ഇനി ഓഫ് ആക്കിക്കോ.
ചിക്കനല്ല, എല്ലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി റെഡിയാക്കി ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അന്നേരം തീ നല്ല ആഞ്ഞു കത്തുന്നു.
പിന്നെ ഇത് ഒരു കാര്യം കൂടി ഇതിനകത്ത് രണ്ട് കാര്യമായിട്ട് ചെയ്യാം. നമുക്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ച് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ വെച്ചിട്ടൊക്കെ ചെയ്യുമ്പം ഏറ്റവും നല്ലത് ഇങ്ങനെ ഒന്ന് വഴറ്റി എടുത്തിട്ട് ആ വഴത്തിൽ എല്ലും ആ എല്ലും കൂടെ കൂടിയിട്ട് ഒരു കുക്കറിൽ വെച്ച് നല്ലപോലെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ, വേവിച്ച് എടുത്ത് ഇച്ചിരി വെള്ളം കൂട്ടിയിട്ട് വേവിക്കുക.
എടുത്തോ?
അപ്പോൾ അതിൻ്റെ ചാറെടുത്താലും മതി. അങ്ങനെ എടുക്കുവാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്, എല്ലൊക്കെ നല്ലപോലെ ഇറങ്ങും.
എനിക്കൊരു പ്രത്യേക ടേസ്റ്റായിട്ട് തോന്നിയത് അതാണ്.
നിനക്കൊന്ന് എടുക്കണ്ടോ?
പിന്നെ സിമ്പിളായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം.
അത് ഔട്ട്
പിന്നെ അതിൻ്റെ കൂടെ ചേർക്കുന്ന, ഇപ്പം നമ്മൾ സാധാരണ രീതിയിലാണ് ചെയ്യുന്നത്, ഇവിടെ വെച്ച് തന്നെ വേവിക്കുകയാണ് ചെയ്യുന്നത്.
നീ
ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ വെള്ളം ഒഴിച്ച് അത് മൂടി വെച്ച് വേവിക്കുക എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നത് ഒരു കാര്യം, നമ്മൾ തേങ്ങയൊക്കെ അരച്ച് നല്ലപോലെ ടേസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ തേങ്ങ ഒരു ഒരു മുറി ഒരു മുറിയോ രണ്ട് മുറിയോ തേങ്ങ ചിരണ്ടി എടുക്കുക.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇടയ്ക്കൊന്ന് അടുത്ത് കാണിക്കൂ. അടുത്ത് അടുത്ത് കാണിച്ചിട്ട്
ഒരു തേങ്ങ ചിരണ്ടി എടുക്കുക, നൈസായിട്ട് ചിരണ്ടി എടുത്തിട്ട് നമ്മൾ കറിക്ക് വറുത്തരയ്ക്കാൻ എടുക്കുന്ന പോലെ നല്ലപോലെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ചുവപ്പ് കളർ വരുന്ന രീതിയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ കൂടെ കറുവപ്പട്ട, കുറച്ച് പെരിഞ്ജീരകം, ചെറുജീരകം, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് നല്ല കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അതിൻ്റെ കൂടെ ഇടുക.
എന്നിട്ട് ആ
കൂടെ ഇട്ടിട്ട് അതൊന്ന് വറുത്തെടുത്ത് ഇതെല്ലാം കൂടെ കൂടി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം മിക്സിക്കകത്തിട്ടിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കുഴമ്പ് പരുവത്തിലാകാൻ പാകത്തിന് നല്ല പോലെ ഇങ്ങോട്ട് അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു എല്ലും കപ്പയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരും. സിമ്പിളായിട്ടുണ്ടാക്കുന്നവർക്ക് ഇങ്ങനെ ഉണ്ടാക്കാം, അല്ലാതെ ആ ടേസ്റ്റിലുണ്ടാക്കേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. അതിനൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. അത് ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇച്ചിരി ഗ്രേവി ടൈപ്പ് ആണെങ്കിലും ഇച്ചിരി ഗ്രേവി കൂടുതലായിട്ട് വരും, എങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്, നമ്മൾ അതൊന്നും ഇടുന്നില്ല. നമ്മളിപ്പം ഈ വേവിച്ചെടുത്ത് എടുത്ത് വെച്ചിരിക്കുന്ന എല്ലിൻ്റെ ചാറ്, ആ ചാറും മസാലയെല്ലാം കൂടെ കൂടി വരുന്നത് അത് ആദ്യം ഒഴിച്ചിട്ട് കപ്പ കുത്തി ഉടച്ച് അതിനകത്തോട്ടിട്ടിട്ട് ഇളക്കിയെടുക്കും. നല്ലപോലെ ആ ചാറ് വെച്ചിട്ടാണ് ഇളക്കുന്നത്. കപ്പ കുത്തി ഉടയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ ആ ചാറും കൂടെ, ഈ എല്ലിൻ്റെ ചാറും കൂടെ ഒഴിച്ചു കൊടുക്കും. എല്ലിൻ്റെ ചാറും കൂടെ ഒഴിച്ചു കൊടുത്തു കഴിയുമ്പം കപ്പ നല്ല പോലെ ആ ചാറിലോട്ട് കൊത്തിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് നല്ല ഒരു പ്രത്യേക ടേസ്റ്റാകും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഉപ്പും കാര്യങ്ങളുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
ഇപ്പൊ തന്നെ ഒരു എല്ലും കപ്പയുടെ കളറായി.
ഇപ്പം നമ്മൾ കപ്പയൊക്കെ ഏകദേശം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
ആ അത് ഓഫാക്കി.
ഇനി എടുത്തിട്ട് ഇനി ചെയ്യുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ എല്ലെടുത്തിട്ട് അതിൻ്റെ കൂടെ ഇട്ടിട്ട് അധികം ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ല് പൊടിഞ്ഞ് അതിനോട് കൂടി ചേർന്ന് പോകും. അധികം ഇളക്കാതെ മെല്ലെ ഒന്ന് ഇളക്കിയെടുക്കുക. അവിടെ ഇവിടെയൊക്കെ എല്ലാ സ്ഥലങ്ങളിലും അത് എത്താൻ പാകത്തിന്.
കറിയുന്നില്ലേ?
ഒരുപാട് പിന്നീട് കുത്തി ഉടയ്ക്കരുത്.
കറിയുണ്ടോ ഇതിന്? ഏ
ഓക്കെ, ഇപ്പം നമ്മുടെ എല്ലും കപ്പയൊക്കെ നല്ല റെഡിയായിട്ടുണ്ട്.
ഞാൻ അതിനു വേണ്ടി
ഇനി നമുക്ക് എടുത്തിട്ട് ഏറ്റവും എല്ലും കപ്പയും കഴിക്കാൻ ഏറ്റവും നല്ലത് വാഴയില തന്നെയാണ്.
മൊത്തം എടുത്ത് എല്ലാ സാധനവും എടുത്ത് കൊടുക്കാറുണ്ടല്ലേ?
അപ്പം നമുക്ക് വാഴയിലയിലോട്ട് ഒരു കുറച്ച് എടുത്തിട്ട് ഒന്ന് ടേസ്റ്റൊക്കെ നോക്കാം.
ഞാനകത്താ
പിന്നെ ഒരു മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നിർത്തി.
അതുകൊണ്ട് ഇനിയിപ്പോൾ പുറത്ത് വെച്ചിട്ട് അധികം നിൽക്കുന്നില്ല. നമുക്ക് വീട്ടിൽ പോയിരുന്നിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാം. ഒന്ന് നോക്കുമ്പോൾ നല്ലപോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്, നല്ല കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നാച്ചുറലായിട്ട് നമുക്ക് വേറെ പുറത്തുനിന്ന് കിട്ടുന്ന പോലെയുള്ള കളറുകളൊന്നും വരില്ല, മസാലയുടെ കളറുകൾ മാത്രമേ വരുള്ളൂ. എല്ലൊക്കെ അവിടെ ഇവിടെയൊക്കെ തെളിഞ്ഞൊക്കെ ഇരിപ്പുണ്ട്. നല്ല ടേസ്റ്റുള്ള രണ്ട് മെത്തേഡാണ് നിങ്ങളോട് പറഞ്ഞു തന്നേക്കുന്നത്. രണ്ട് ടൈപ്പിലുണ്ടാക്കാം. സിമ്പിളായിട്ടുണ്ടാക്കണേ സിമ്പിളായിട്ടുണ്ടാക്കാം, ഇച്ചിരി ടേസ്റ്റി ആയിട്ട് വെറൈറ്റി ടേസ്റ്റിലുണ്ടാക്കണമെങ്കിൽ വെറൈറ്റി ടേസ്റ്റിലുണ്ടാക്കാം. എന്തായാലും ഈ എല്ലും കപ്പയെക്കുറിച്ചുള്ള വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen Mix. Good luck everybody.